നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മളിപ്പോൾ സമയം കാലത്തിനായിട്ടില്ല, കാലത്തിന് എട്ട് മണി, ഞങ്ങളൊരു ഏഴ് മണിയപ്പോൾ എത്തിയതാ. ഇപ്പോൾ നമ്മൾ ബൊക്കാറോ കഴിഞ്ഞു റാഞ്ചി റോഡിലേക്ക് നമുക്ക് ലോഡൊക്കെ നിർത്തി ആകെ ഒരു നൂറ് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ചാനലിലേക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തരിക. പിന്നെ നമ്മൾ ഇന്നലെ അവിടുന്ന് സിലിഗുഡിയിൽ നിന്ന് വണ്ടി എടുത്തില്ലേ കാലത്ത്, ഇന്നലെ കാലത്ത് വണ്ടി എടുത്തിട്ട് പിന്നെ രാത്രി എങ്ങും നിർത്തിയില്ല. നല്ല ബ്ലോക്കും വഴി എന്ന് പറഞ്ഞാൽ സാധനമില്ല. പിന്നെ നമുക്കങ്ങനെ വലിയ കാല് കൊടുത്ത് വരാനും പറ്റും. സാധാരണ വണ്ടി ഓടിക്കുന്ന പോലെ നമുക്ക് ഈ വണ്ടി ഓടിച്ച് വരാനും പറ്റില്ല. കാരണം അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നെ പറയാം. എന്താ പൊന്നി അങ്ങ് അതൊന്നും പറയണ്ട, ഭ്രാന്തായിട്ട് പോരില്ല. ഇത് എങ്ങനെയെങ്കിലും നാട്ടിലൊന്ന് എത്തിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിൽ ഞാൻ നിൽക്കണം. അത്രയ്ക്ക് നമുക്കൊരു ബുദ്ധിമുട്ടായി. എൻ്റെ കുട്ടി പിന്നെ ദൈവം തമ്പുരാനെ സഹായിച്ചു, പിന്നെ കുഴപ്പങ്ങളില്ലാണ്ട് ഇതുവരെ എത്തി വണ്ടി. നമുക്കിനി വീഡിയോയിൽ കാലത്ത് തന്നെ നമുക്കൊരു പണി കിട്ടി. ഇവിടെ അട്ടി ഫ്രണ്ടിലേക്ക് തള്ളി. ഇവിടെ ഞങ്ങൾ അത് കട്ടഴിച്ച് അഴിച്ച് ഉണ്ടോ മൊത്തം ഫ്രണ്ട് അഴിച്ച് ഞാനും ദിനീഷൂടെ കൂടിയിട്ട് അത് ശരിയാക്കി. ഇപ്പോൾ ഒരു മണിക്കൂർ അതിന് വേണ്ടി പോയി. ഇനി പോയി ചായയൊക്കെ കുടിക്കട്ടെ. ഇവിടുന്ന് ചായ കുടിച്ചിട്ട് വേണം ഞങ്ങൾക്കിനി പോവാൻ. എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലെത്തിയാൽ മതി എന്നുള്ള കണക്കൂട്ടിൽ നിൽക്കണം നമ്മൾ. ഒന്നും പറയാതിരിക്കുക നല്ലത്. ഇവിടെ ബംഗാളിലും മറ്റേ കളിമണ്ണ് ഗ്ലാസ്സിലാണ് ചായ കേട്ടാ. അച്ഛേ സോറി, ജാർഖണ്ഡിൽ. നമ്മുടെ ബംഗാൾ സ്റ്റൈൽ തന്നെ ഇവിടെ, ജാർഖണ്ഡിലും ഇവിടെ തന്നെ. ദിനീഷ് അവിടെ നിന്ന് ചായ കുടി. നമ്മളെ വീട്ടിലിപ്പോൾ നാട്ടിൽ നിന്ന് പോന്നിട്ട് ഇപ്പോൾ ഏറെക്കുറെ ഒരു മാസത്തിനടുത്തായി. കാരണം ഭ്രാന്ത് പിടിച്ചാൽ അത് അത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്. കുറച്ച് എനിക്ക് ആത്മാർത്ഥം കുറച്ച് കൂടിപ്പോയത് കാരണം. പിന്നെ നമുക്ക് വേറെ വണ്ടി കിട്ടണമെന്നല്ല, വണ്ടി ഇഷ്ടംമാതിരി നമ്മുടെ വണ്ടികൾ വേറെ ഉണ്ടായിരുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ കയറ്റി വന്നിട്ട് പാകപ്പ് ഒന്നാമത്തെ കാര്യം മെയിൻ ടയർ കുറേ വിഷയങ്ങൾ അതൊക്കെ നാട്ടിലെത്തിയിട്ട് പറയാം ഞാൻ. അപ്പോൾ ആകെ ഭ്രാന്ത് പിടിച്ചിട്ട് നിൽക്കണം, ഭ്രാന്ത് പിടിച്ചിട്ട് പറയാതിരിക്കണ്ട. നമ്മളിപ്പോൾ ഇവിടെ ചായ ഇനിയിപ്പോൾ ലോഡറൊക്കെ നിർത്തിക്ക് ഒരു പത്തൊൻപത് കിലോമീറ്റർ ഉള്ളൂ റാഞ്ചിയിലേക്ക്. നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് വണ്ടി എടുത്ത് പോട്ടെ. എന്നാ എങ്ങനെയും ലോഡാക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ സിമ്രാമായിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ബായി എന്തായാലും ലോഡാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പം നാട്ടിലെത്തേണ്ട വണ്ടിയാണെന്നറിയത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ തന്നെ വണ്ടി ലേറ്റ് ചെയ്ത്. അല്ലെ നമുക്കന്ന് ഞാൻ പറഞ്ഞില്ല സിലിച്ചറിയിൽ നിന്ന് ലോഡ് ഉണ്ടായിരുന്നു. ലോഡ് കയറ്റാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ടയർ മോശമാണ് വണ്ടിയുടെ. പിന്നെ കുറേ ബുദ്ധിമുട്ട് കാരണം നമ്മൾ സിലിച്ചറിൽ നിന്ന് ലോഡ് കയറ്റേണ്ടി പോകുന്നത്. ഇവിടെ റോഡ് പണിയാണ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ തിരിഞ്ഞു പോകും. ഇത് നേരെ അജാരിബാഗ്, അജാരിബാഗ് എന്ന് റാഞ്ചി. നമുക്ക് അജാരിബാഗ് പോകാണ്ട് കാട്ടിക്കൊണ്ടൊരു വഴിയുണ്ട്, ആ വഴി കയറി പോവാം. ആകുമ്പോൾ ടോളും കുറവാ, നാൽപ്പത് കിലോമീറ്ററും കുറവാ. ഇവിടെ ഈ കാട് മുഴുവൻ ഫോറസ്റ്റ് കേട്ടോ, രണ്ട് സൈഡും. അല്ല നിമിഷ, ഈ കാട് മുഴുവൻ ഫോറസ്റ്റ് അവിടെ. അല്ല ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാട്ടോ അവിടെ, രണ്ട് സൈഡിലും കാടാണ്. വണ്ടിക്കാരെ നിർത്തുക, സൗകര്യമായിട്ട് കിടന്ന. ഇപ്പൊ കാലത്ത് ഇപ്പൊ നേരം എടുത്തല്ലേ ഉള്ളൂ, ചായ കുടിക്കാനും സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇനി അടുത്തിട്ടുള്ള മെയിൻ സ്ഥലമാണ് രാംഘാട്ട്. രാംഘാട്ട് നമ്മള് അജാരിബാഗ് പോകാണ്ട് പോകാൻ ഒരു വഴിയുണ്ട്, ആ വഴിക്ക് പോവാ. ആ വഴിക്ക് ഒരു വണ്ടർ കയറ്റമൊക്കെ കയറി പോകണം, ആ വഴിക്കാണ് നമ്മൾ പോകണം. കാരണം ടോൾ കൊടുക്കാണ്ട് പോകാനേ.
അല്ലെങ്കിൽ തന്നെ ഭയങ്കര വാടകയ്ക്കാണ് ഇങ്ങോട്ട് വരണേ. ഇരുപതിനായിരം രൂപ വാടകയ്ക്കാണ് അശിമറയിന്ന് അല്ല ഭൂട്ടാനിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് റാഞ്ചിക്ക് വരണേ ഇരുപതിനായിരം രൂപ. അല്ല ഇവിടുന്ന് അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് എത്ര ഉള്ളൂ. നമ്മൾ പിന്നെ മേത്തേക്ക് കയറാണ്ട് വരാനുള്ള കണക്കിലാണ് നമ്മൾ നോക്കണം, മേത്തേക്ക് കയറാണ്ട് വരാൻ. അടുത്ത ഫോറസ്റ്റിലേക്ക് കയറാൻ പോകണ്ട. ഫോറസ്റ്റ് ഈ ജാർഖണ്ഡ് മൊത്തം അല്ലെങ്കിലും ഫോറസ്റ്റ് തന്നെയാണ്. ഫോറസ്റ്റിനിടയിലാണ് വൻ വിഭാഗ് നഗർ. വനവാസികൾ ഏറ്റവും കൂടുതലുള്ള നമ്മുടെ ഒരു സ്റ്റേറ്റ്, നമ്മുടെ ഭാരതത്തിലെ ഒരു സ്റ്റേറ്റ് ആണ് ജാർഖണ്ഡ്. ജാർഖണ്ഡിലെ ഭൂരിഭാഗവും വനവാസികളാണ്. നമ്മളങ്ങനെ രാംഗഡ് എത്താറായിക്കൊണ്ടിരിക്കുന്നത്. രാംഘാട്ട് ഇപ്പൊ നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ജാർഖണ്ഡില്. ഗോല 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 രണ്ട് സൈഡിലും തേക്ക് തേക്കാന്ന് തോന്നുന്നു. തേക്കല്ലേ? ഏ തേക്കല്ലേ?
ഏയ്,
വേറെ ഇതാണോ?
വേറെ ചന്ദനാന്നുണ്ട്.
വേറെ മര ചന്ദ്രനല്ലടാ, ചന്ദ്രൻ എങ്ങനെയല്ലേ വരിക? ചന്ദ്രൻ നമുക്ക് വണ്ടി നിർത്തിയെടുക്കാം നമുക്ക് ഫോട്ടോ വീഡിയോ. ചന്ദ്രനുണ്ട് ഇഷ്ടംമാതിരി ചന്ദ്രനുണ്ട് വഴിയിൽ കാണാൻ നമുക്ക്. ഇവര് ഈ ചന്ദനം കൊണ്ടാ വേലി കെട്ടണമൊക്കെ.
ആ മരത്തിന് വെള്ളം രക്തചന്ദനാന്നുണ്ടത്.
ആ അങ്ങനെ ഉണ്ടോ? അത് ചിലപ്പോൾ ശരിയാവും. രക്തചന്ദനം അങ്ങനെ അത് ചിലപ്പോൾ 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 ശരിയാവും.
ആ മരത്തിന്റെ കളറാണ്.
ഉം അത് ചിലപ്പോൾ ശരിയാവും. രക്തചന്ദനം അങ്ങനെ ശരിയാവും, അത് ശരിയാവും. നല്ല അടിപൊളി കിട്ട് കാച്ചി റോഡാട്ടാ പറഞ്ഞേ ബൊക്കാറോയിന്ന്. നല്ല റോഡാ, റോഡ് പണി നടക്കണേ. നമ്മള് നല്ല പാലൊക്കെ നല്ല അടിപൊളിയായിട്ട് പണിയണ കേട്ടോ. രാജസ്ഥാൻ വണ്ടി റോഡ് അടിപൊളിയായിട്ട് പണിയണ. നമ്മൾ അങ്ങനെ ഇപ്പൊ ഗോല എന്ന് പറഞ്ഞ സ്ഥലം, ഗോല ഗോല ഈ സ്ഥലത്തിന്റെ പേരാണ് ഗോല ഗോല. അപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു പ്രൈവറ്റ് ബസ് വരുന്നുണ്ട്. ഇവിടുത്തെ സ്റ്റേജ് കയറി വണ്ടിയാണ്. ലൈറ്റ് കിട്ടാ പെട്ടച്ചിട്ട് വരണം, ലൈറ്റ് കിട്ടാ അടിക്കറ, ലൈറ്റ് അടിക്കറ. ശിവ ഗണേഷ് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ്. പ്രൈവറ്റ് ബസ്സാണ് ഇപ്പൊ നമ്മൾ കണ്ടത് കേട്ടാ.
ജാർഖണ്ഡ് പുരോഗമിച്ചു.
പിന്നെ ജാർഖണ്ഡ് സെറ്റപ്പ് ഭയങ്കര ഡെവലപ്പായി. ജാർഖണ്ഡല്ല നമ്മുടെ ബീഹാറും ജാർഖണ്ഡ് എല്ലാം ഈ ഭയങ്കര മാറ്റമായി. റോഡും ഒക്കെ അടിപൊളി സെറ്റപ്പായി. നമ്മൾ പണ്ട് വന്ന പോലെ സെറ്റപ്പ് അല്ല. രാംഘാട്ട് നമുക്കിനി രാംഘാട്ട് എന്നിട്ട് നമ്മൾ തിരിഞ്ഞു പോവാം. രാംഘട്ട് വന്നിട്ട് നമുക്ക് അജാരി നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞു പോകാൻ ഒരു വഴിയുണ്ട് കേട്ടോ. ഇവിടുന്ന് തിരിയാൻ ഒരു വഴിയുണ്ട്. അതായത് നമ്മുടെ ഹസാരിബാഗ് പോകാണ്ട് രാംഘട്ട് പോവാതെ പോകാൻ ഒരു വഴിയുണ്ട് ഇവിടുന്ന്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാലേ ഗൂഗിൾ മാപ്പിലെ ചേച്ചി രാംഘട്ട് വഴി കാണിക്കുക. രാംഘട്ട്, ഹസാരിബാഗ്, റാഞ്ചി ആ വഴിയാണ് കാണിക്കുക. നമുക്കിപ്പോൾ അതില്ലാണ്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ ഒരു വഴിയുണ്ട്, ഷോർട്ട് വഴി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊരു മുപ്പത് കിലോമീറ്റർ ലാഭം കിട്ടും. രണ്ട് ടോളും നമുക്ക് ലാഭം കിട്ടും. രണ്ട് ടോളും നമുക്ക് ലാഭം കിട്ടും. ഇതാണ് ഗോല. ഈ സ്ഥലത്തിന്റെ പേരാണ് ഗോല.
എന്താ സൈക്കിൾ റിക്ഷ പോണണ്ട. ഇത് കാണുന്നത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. ഇതാ പറഞ്ഞേ, ഈ പറഞ്ഞ പ്രൈവറ്റ് ബസ്സാണ്. കാറുകാരൻ കയറി പറഞ്ഞെങ്കിൽ നമ്മളിത് ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു പോട്ടോ. മിലിറ്ററി പോലീസുകാരൊക്കെ നിൽക്കണ്ട. ഈ സൈക്കിൾ റിക്ഷക്കാരൊന്ന് മാറ്റി പിടിച്ചു വന്നപ്പോ ഈ റൈറ്റ് പോണ വഴിയാണ് രാംഗഡ് റാഞ്ചി വഴിക്ക് പോണത്. നമ്മൾ ഈ ലെഫ്റ്റ് പോട്ടോ, ലെഫ്റ്റ് ലെഫ്റ്റ് നമ്മൾ ഈ ലെഫ്റ്റ് ഇങ്ങനെ പോകും. കാരണം നമ്മൾ ഈ വഴിക്ക് പോണ ഒരു ഷോർട്ട് വഴിയാണ്, കാട്ടിക്കൂടെ ഒരു വഴി, ചെറിയ വഴിയാണ്. ഈ വഴി നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് ലാഭം കിട്ടും. ഇരുപത്തഞ്ച് കിലോമീറ്റർ ലാഭം കിട്ടും, രണ്ട് ടോളും ലാഭം. ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്റർ ലാഭം കിട്ടും. കുറവാണ്, ടോളും കുറവാണ്. നമ്മളെ ഈ റോഡിലേക്ക് കയറിയിട്ടേ ഒരു കാര്യം കണ്ടിട്ടോ, പുതിയ റോഡ് ഇപ്പൊ നമ്മള് പണിയണ കണ്ടില്ലേ? ആ പുതിയ റോഡ് ഈ വഴിക്ക് പറഞ്ഞേട്ടാ, രാംഗഡ് വഴിക്ക് പോവില്ല, ഈ വഴിക്ക് പറഞ്ഞേ. രാംഗഡ് വേണ്ട, പുതിയ വഴി പോണോ? ആ പുതിയ വഴി ഇപ്പൊ നമ്മളീ പോണ വഴിക്കാണ് പുതിയ വഴി പറഞ്ഞേ, രാംഗഡ് വഴിക്കല്ല പോണേ. അതിലെ പോകുമ്പോ ഒരു വലിയ ചുരമൊക്കെ ഉണ്ട്. അപ്പൊ ആ ചുരത്തിന്റെ ഭാഗം എന്താവോ, ഒരു നല്ലൊരു വണ്ടൻ ചുരം കയറണം. ആ ചുരത്തിന്റെ അവിടെ എന്താവും, ചിലപ്പോ ഗുഹയൊക്കെ ആയിരിക്കും, ഗുഹ തുരങ്കം പണിയായിരിക്കും, ചിലപ്പോ തുരങ്കമാക്കുമായിരിക്കും. ആ റോഡാ പണിയണേ, സെറ്റപ്പായിട്ടാ പണിയാ, അത് സെറ്റപ്പായിട്ടാ പണിയണേ. രാംഗഡ് വഴിക്കല്ല പോണേ, ഈ വഴി. നമ്മളെ ഞങ്ങള് കഴിഞ്ഞ നാഗാലാൻഡ് പോയി വന്നപ്പോൾ ഈ വഴിയാണ്. അപ്പൊ അന്നൊന്നും ഈ വഴിയുടെ പണിയൊന്നും തുടങ്ങിയിട്ട് കൂടി ഉണ്ടായില്ല ഇവിടെ. അപ്പൊ തീർച്ചയായിട്ടും ഇതായിരുന്നു ഈ വഴിയുടെ അവസ്ഥ. ഇത്രയും വീതി ഉണ്ടായിരുന്നുള്ള വഴിക്ക്. അപ്പുറത്തെ കിട്ടക്കാച്ചി സാധനം പണീൻ്റെ അപ്പുറത്ത്. അപ്പൊ പുതിയ ഫോർ ലൈനൊക്കെ വരുമ്പോ നമ്മൾ ഈ വഴിക്ക് തന്നെയാണ് പോവുക. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ചെല്ലുമ്പോ ഒരു വണ്ടം കയറ്റമൊക്കെ കയറും. വലിയ കുഴപ്പമില്ലാത്തൊരു ചുരം പോലത്തെ ഒരു സാധനം കയറണേ. കണ്ടാ റാഞ്ചി ഇനി നാപ്പത്തി ആറ് കിലോമീറ്റർ ഉള്ള റാഞ്ചിക്ക് നാപ്പത്തി ആറ് കിലോമീറ്റർ റാഞ്ചി. സെറ്റപ്പായിട്ടാ റോഡ് പണി നടക്കണത്. അടിപൊളി കിട്ടക്കാച്ചി സാധനം പണിയണത്. നമ്മളൊന്നും എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല ഈ വഴിയൊന്നും ഫോർ ലൈൻ ആവുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കേസ് കേട്ടല്ല ഈ വഴിയൊന്നും ഫോർ ലൈൻ ആവുന്നു. എന്താല്ലേ സെറ്റാ സെറ്റപ്പ്. നമ്മളിപ്പോ പറഞ്ഞ ഒരു ചുരം പോലെ ഉണ്ടാവും പറഞ്ഞില്ലേ, ആ ചുരത്തിന്റെ അവിടെ ഇവര് ഈ വഴിപ്പണി കണ്ട് എന്താക്കുമെന്ന് എനിക്കറിയത്തില്ല. അത് ഗുഹയാക്കുവോ ഇനി അത് ഏ ചുരം വീതി കൂട്ടാൻ വഴിയില്ല, കാരണം വീതി കൂട്ടാനുള്ള വഴിയുള്ള ചുരം അല്ല അത്, വീതി ഇല്ല. ചിലപ്പോ ഗുഹയാക്കുമായിരിക്കും, അല്ലെങ്കിൽ ആ ചുരത്തിന്റെ ഭാഗം മാത്രം സിംഗിൾ വഴിയാക്കുമായിരിക്കും, ഇതേപോലത്തെ വഴിയാക്കുമായിരിക്കും വീണ്ടും.
ആ ടൈലറൊക്കെ വരണണ്ട. ഇല്ലടാ, ചുരം മാറിപ്പോന്നുണ്ട്. നോക്കിയോ, ചുരത്തിന് ചുരം ഒഴിവാക്കാൻ വേണ്ടി വഴി അങ്ങോട്ട് പോണ കണ്ടോ. റാഞ്ചി നാപ്പത്തി മൂന്ന് കിലോമീറ്റർ. അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ മറ്റേ ഹൈവേ, പുതിയ ഹൈവേ പണി നടക്കുന്നുണ്ട്. എന്താണ് ഞാനെന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇതൊക്കെ ഫോർ ലൈൻ ആവുന്നു. നമ്മൾ ടോൾ കൊടുക്കാണ്ട് പോയിക്കൊണ്ടിരുന്നൊരു വഴിയാണിത്. അതും മോദിജി ടോൾ റോഡാക്കി. എന്നാലേ ത്തിന്റെ വഴികളൊക്കെ കാണാണ്ട് എന്താവോ ഐഡിയില്ല നമുക്ക്. അവിടെ ആ മലയൊക്കെ ഇടിച്ചു പൊളിച്ചൊക്കെ കാണാണ്ട് കേട്ടോ മുമ്പില്. മലയൊക്കെ കാണാണ്ട് അങ്ങനത്തെ വെള്ള പോലെ കാണണ്ട, മല ഇടിച്ചു പൊളിച്ച് കാണാ. അപ്പൊ ആ ചൊര ചൊരത്തിലെ തുരങ്കല്ലപ്പോ, ചുരം വീതി കൂട്ടിട്ട് തന്നെയാ അളക്കണത്. പാട്ന മുന്നൂറ്റി ഇപ്പോ നമുക്ക് ഇവിടുന്ന് റൈറ്റ് ആണ് പോകേണ്ടത്. പക്ഷെ റൈറ്റ് പോകാൻ പറ്റില്ല, ലെഫ്റ്റ് തന്നെ പോകേണ്ടി വരും. എങ്ങനെയാണെന്നറിയാം, റോഡ് ക്ലോസർന്ന് ഞങ്ങൾ കഴിഞ്ഞിട്ട് പോകുന്നത് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പൊ നമുക്ക് ലെഫ്റ്റ് തന്നെ പോകണം. റൈറ്റ് റൈറ്റ് ആയിരുന്നു പോകേണ്ടത്. റൈറ്റ് അവിടെ റോഡ് ക്ലോസർ എന്ന് പറഞ്ഞ ബോർഡ്, റോഡ് പണി ഇറങ്ങാറേ. ഇതൊരു വണ്ടൻ ചുരം ഉണ്ട് ഇവിടെ കയറാൻ. ആ ചുരത്തിൽ കൂടെ നമ്മൾ കയറിപ്പോ. പക്ഷെ എന്താക്കാവോ ഇപ്പോ റോഡ് പണി കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുമ്പോ ഒരു റോഡ് പണിയുടെ ഒരു അനക്കം വരെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബറിലാട്ടോ നാഗാലാൻഡ് പോയത്. പുതിയ ഹൈവേ ഇതിലേ പോണ പണി കണ്ടാ. പഴയ റോഡ് ഇതിലാണ്, പുതിയ റോഡ് ഇങ്ങനെ പോണ. പഴയ റോഡ് ഇങ്ങനെ. ഇനിയാണ് നമ്മൾ ആ ചുരം കയറാൻ പോണട്ടാ. ചുരം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. ചുരം ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇതായിരുന്നു ഈ വഴിയുടെ ആദ്യത്തെ അവസ്ഥ. വീതി ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളാ തിരിഞ്ഞടം തൊട്ടിപ്പോ വീതി ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ചുരം എന്ന് പറഞ്ഞാൽ നമ്മുടെ താമരശ്ശേരി പോലെ അത്ര മണ്ടൻ ചുരമൊന്നുമല്ല കേട്ടോ. അത് കുഴപ്പമില്ലാത്തൊരു ചുരമാണ്. അതാണ് ചുരം, അതാണ് ആ വഴി. കയറ്റത്തിന്റെ കടുപ്പം കൂടി തുടങ്ങി. വീടുകളുണ്ടോ? ഓട് കണ്ടോ? ഓട് ഓട് ഓട്. അമ്പലം കണ്ടോ മുമ്പില്?
ഭയങ്കര ഇന്ന് ലോ മറ്റേ നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ തിരക്കും തീരെ ക്ഷമയില്ലാത്ത വണ്ടിക്കാരാരാന്ന് വെച്ചാൽ കാറുകാരാ. ഭയങ്കര ക്ഷമയില്ലാത്ത ആൾക്കാർ, ഭയങ്കര തിരക്ക് കൂടിയ ആൾക്കാർ അവരാണ്. ഇത് കണ്ടോ മോളിലൂടെ വണ്ടി കയറി പോണണ്ട, ആ മോളിലൂടെ വണ്ടി കയറി പോണണ്ട. നമ്മൾ ഈ ഇത് കയറി അങ്ങോട്ട് പോണം. ആ അതാണ് ചുരത്തിന്റെ ശരിക്കുള്ള ഭാഗങ്ങൾ കയറാൻ തുടങ്ങി. ഈ ചുരത്തിന്റെ അപ്പുറത്തോടെയാണ് നമ്മളിനി ചുരമൊന്നും കയറേണ്ട ആവശ്യമില്ല. അത് കണ്ടോ ഹസ്ബൻഡ് ഇറങ്ങി വരണ വണ്ടി കണ്ടോ, ഹസ്ബൻഡ് ഉണ്ടോ, ഹസ്ബൻഡ് കയറി വരണോ. അതാണ് ആ ചുരം. അടുത്ത ബെൻഡ് ഇറങ്ങി വരുന്നുണ്ട് വണ്ടികള്. അതുകൊണ്ട് അടുത്ത സാധനം കയറണ്ട. ആ അത് സാധനങ്ങളാണ് തീരാറായിട്ട്. അത്ര വലിയ ഇതൊന്നുമല്ല, തീരാറായി ബെൻഡ് തീരാറായി, കഴിയാറായി, കഴിഞ്ഞു. ഇനി വലിയ കനത്തിലുള്ള കയറ്റങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മൾ കയറിയ പോലത്തെ വലിയ സാധനങ്ങളൊന്നുമില്ല. അല്ല സാധാരണ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഒരു മര്യാദ ഇങ്ങനെ കയറ്റം കയറി വണ്ടി വരുമ്പോൾ ആൾക്കാർ കയറി വണ്ടിക്കാരെ ചവിട്ടി കൊടുക്കും. ഇവിടെ അങ്ങനത്തെ മര്യാദയൊന്നും ഇവിടുത്തെ ആൾക്കാർക്കില്ല. കഴിയാറായിട്ടൊന്നും ആനകൾ നിക്ക തീരാറായി. ഇനി ആകെ ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളത് കയറി തീരെ.
ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ എയർ ഹോണിന്റെ ആവശ്യം വരിക. ആ ഭാഗത്താണ് കയറി വന്നത്. ഒരു അമ്പലം കണ്ടോ? ഒരു അമ്പലം അവിടെ. നമ്മളങ്ങനെ കേറി തീർന്നു കേട്ടോ. കണ്ടോ, നമ്മളങ്ങനെ കേറിക്കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ ഒഴിവാകും. ഇപ്പൊ ഫോർ ലൈൻ വന്നു കഴിയുമ്പോ ഇതെല്ലാം ഒഴിവായി പോകും. നമ്മളങ്ങനെ കയറ്റെല്ലാം കേറി ലെവൽ റോഡിലെത്തി. അപ്പൊ നമ്മൾ ഹൈവേയിലേക്ക് ഒന്ന് കയറും. മറ്റേ നേരത്തെ നമ്മൾ വന്ന ഹൈവേയിലേക്ക് ഒന്ന് കയറും. ഇപ്പോ കുറച്ചു നേരം പോയി ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ പോയി ഞാൻ ഹൈവേയിലേക്ക് ഒന്ന് കയറും. നമ്മളാ ചുരം കയറി കഴിഞ്ഞാൽ ഇതുവരെ നമ്മളാ ഫോർ ലൈൻ്റെ പണി നടക്കണ കണ്ടില്ലടാ. ഫോർ ലൈൻ പറഞ്ഞേ ആ ചുരത്തിലൊന്നും ഫോർ ലൈൻ വരില്ല. അത് വേറെ കയ്യിലാണ്ടൊക്കെ പോയിട്ട് ഒന്ന് മെയിൻ റോഡിലേക്ക് ഒന്ന് കയറുന്നത്. എതിലാണോ പോണാവോ? ഇവിടെ ഒരു ധാബ കണ്ടു. അപ്പൊ എന്തെങ്കിലും കഴിക്കാന്ന് വെച്ച് നിർത്തിയതാ. ഇതേട്ടാ പഞ്ചാബി ധാബ അവിടെ. കാരണം പഞ്ചാബികളുടെ എംബ്ലമൊക്കെ ഉണ്ട്, അത് കാരണം നിർത്തിയത്. എന്തെങ്കിലും കഴിച്ചിട്ട് ഇവിടെ പഞ്ചാബികളുടെ മറ്റേ എംബ്ലമൊക്കെ ഉണ്ട്, അത് കാരണം ഞങ്ങൾ നിർത്തി വണ്ടി ഇവിടെ. അവിടെ അടിപൊളി റൊട്ടി കഴിക്കാലോ. കഴിക്കട്ടെ. തന്തൂർ റൊട്ടിയാണ്, തന്തൂർ റൊട്ടി, തന്തൂർ റൊട്ടി പരിപ്പ് കറി. ഇവിടെ വണ്ടി അവിടെ റോട്ടിൽ തന്നെ നിർത്തിയിട്ട് അവിടെ വണ്ടി കാണാനുള്ള സൗകര്യത്തിനൂടെ നിർത്തിയാണ് അവിടെ വണ്ടി. പിന്നെ ഞങ്ങൾ കഴിച്ച് പോട്ടെ കേട്ടാ. ഞങ്ങൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞ് വണ്ടി എടുത്ത് പോട്ടെ. കുഴപ്പമില്ല, അടിപൊളി ഭക്ഷണമായിരുന്നു. ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് രൂപ റേറ്റും കുഴപ്പമില്ല. റേറ്റ് ഭക്ഷണം വയറ് റൊട്ടിയിൽ കുഴപ്പമില്ല, അടിപൊളി ഭക്ഷണമായിരുന്നു. സൂപ്പർ. പോട്ടെ, ഇനി വണ്ടി എടുത്ത് പോട്ടെ. ചിലപ്പോഴേ ലോഡറൊക്കെ നടത്തേ അത് ഭക്ഷണം കഴിക്കാൻ സൗകര്യമില്ലല്ലോ, അതാണ് കഴിച്ചത്. നമ്മൾ അങ്ങനെ രാംപൂർഘട്ട് മറ്റേ ഇവിടുന്ന് രാംഗഡ് എന്ന് പറഞ്ഞ ഹൈവേയിലേക്ക് വന്ന് കയറുകയാണ് കേട്ടോ. രാംഗഡ് ഹജാരിബാഗ് എന്നൊക്കെ പറഞ്ഞ ഹൈവേയിലേക്ക് വന്ന് നമ്മൾ കയറാറായി. നമ്മൾ ശരിക്കും അന്ന് നേരത്തെ നമ്മൾ ഗോലേന്ന് തിരിഞ്ഞു പോയില്ലേ, ഗോലേന്ന് തിരിയാണ്ട് നമ്മൾ നേരെ തന്നെ പോയായിരുന്നെങ്കിൽ ഇപ്പൊ ആ ട്രെയിലർ പറഞ്ഞോ ആ വഴിക്കായിരുന്നു നമ്മൾ വരേണ്ടത്. ആ വഴിക്കായിരുന്നു നമ്മൾ വരേണ്ടിയിരുന്നത്. ഈ വഴിക്കായിരുന്നു നമ്മൾ വരേണ്ടിയിരുന്നത്. ഇതിപ്പോ ഒരു ഷോർട്ടാണ്, ഷോർട്ട് വഴിക്കാണ് നമ്മൾ വന്നത് കേട്ടോ. ഈ വഴിക്കായിരുന്നു നമ്മൾ വരേണ്ടിയിരുന്നത്. ഇനിയിപ്പോ നമ്മൾ നേരെ പോയി റാഞ്ചി. ഇനി അടുത്ത റാഞ്ചിയാണ്. റാഞ്ചി റാഞ്ചി റാഞ്ചി.
നമ്മളിപ്പോ വന്ന വഴി ഇപ്പോ ഇതാക്കിട്ടോ, മറ്റേ ഫോർ ലൈൻ ഇപ്പൊ അവിടെ തന്നെ ആദ്യം തന്നെ തന്നെ ഫോർ ലൈൻ ആവും. ഇതൊരു അക്വേറിയത്തിന്റെ ഫോറസ്റ്റിന്റെ ഒരു മ്യൂസിയം കാഴ്ചകളൊക്കെ കാണാൻ ആൾക്കാരൊക്കെ ടൂറൊക്കെ വരുന്നതാണ്. എന്തോ സംഭവം അത്. ഇവിടെ ആൾക്കാരുടെ വരവ്, ടൂറിസ്റ്റുകളൊക്കെ വരുന്നതാണ്. എന്തോ ഫോറസ്റ്റിന്റെ എന്തോ സംഭവം അത്. ഇവിടെ ആൾക്കാർ കാണാനൊക്കെ വരണം, നമുക്ക് കാണാറുണ്ട്. നമ്മളങ്ങനെ റാഞ്ചി ഔട്ടർ റിംഗ് റോഡിലേക്ക് എത്താറായിട്ടാ. റാഞ്ചി ഔട്ടർ റിംഗ് റോഡ് നേരെ പോയാൽ റാഞ്ചി ബൈപ്പാസ് ടൗണിലേക്കാവും. നമ്മളിവിടുന്ന് തിരിഞ്ഞു പോകാം. റിംഗ് റോഡായി, ഔട്ടർ റിംഗ് റോഡിലേക്ക് എത്താറായി. ഒക്കെ ഗൈഡുമാരാണ്, ഗൈഡുമാർ. ഇതാണ് ഔട്ടർ റിംഗ് റോഡിന്റെ സ്റ്റാർട്ടിങ്ങിന്റെ ഭാഗങ്ങളായിട്ടാ. ഇതാണ് റാഞ്ചി ഔട്ടർ റിംഗ് റോഡ്. നേരെ പോണത് റാഞ്ചി ടൗണിലേക്ക് കേട്ടോ. അതായത് ടൗണിലേക്ക് നമ്മളിത് ഇങ്ങനെ പോണ ഇത് നേരെ കൽക്കട്ട. നമ്മൾ വന്നത് അവിടെ നിന്നാണോ? വന്നത് ഈ ഭാഗത്താ. നമുക്ക് ലോഡ് ഇറക്കണത് ഇതാണ് നെഹ്റു ഔട്ടർ റിംഗ് റോഡ്. നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോണത് ഈ വഴിക്ക് തന്നെ കേട്ടോ. അല്ല, നെഹ്റു ഔട്ടർ റിംഗ് റോഡ് എന്നല്ല, ഇതിന് വേറെന്താ പേരാണ്. ഇത് റാഞ്ചി ഔട്ടർ റിംഗ് റോഡാണത്, റാഞ്ചി ബൈപ്പാസ് റോഡാണത്. ഇതിന് ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. ഇതാണ് നേരെ കൽക്കത്ത, ജംഷഡ്പൂർ, ടാറ്റയൊക്കെ പോണ വഴിയത്. എന്താന്നറിയാ ഔട്ടർ റിംഗ് റോഡ്, ഇതാ സുഖം നമുക്കിനി. നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് മറ്റേ ലോഡ് കയറ്റി വന്ന് ഇവിടെ ഇറക്കിയില്ല, അതേ സ്ഥലത്തേക്ക് തന്നെയാണ് ഈ ട്രിപ്പും പോണത്. ആ ആ ഏരിയയിൽ എവിടെയാണ് ലോഡ് ഇറക്കണത്? ആ കഴിഞ്ഞ ട്രിപ്പ് ലോഡ് ഇറക്കിയാൽ മറ്റേ കടലോണ്ടൊന്നും ഇറക്കിയില്ലേ, ആ ലൊക്കേഷനിൽ എവിടെയാണ് നമ്മൾ ഈ ട്രിപ്പ് ലോഡ് ഇറക്കണത്? ആണ് ഈ outer ring road. Outer ring road അല്ല, ring road, Ranchi ring road. Ranchi bypass ആട്ടോ. നമ്മളിപ്പോ ബൈപ്പാസിലൊക്കെയാണ് യാത്ര. സൈഡിലുള്ള വീടുകളൊക്കെയാണ് കാണുന്നത്. കണ്ടോ, ഇവിടെ വന്നപ്പോ നമുക്ക് തണവ് തീരെ ഇല്ലാന്ന് തന്നെ പറയാട്ടോ.
നോക്കിയ കൂറ്റ പാറ കൂട്ടങ്ങളാണ്. പാറ മറ്റേ വലിയ പണ്ടം പാറ പാറ പാറമലകളാണ്, പാറമലകൾ. അതിന്റെ താഴത്ത് മറ്റേ ഇതും പാടങ്ങളും ഉണ്ട്. പ്ലോട്ടുകളൊക്കെ വരുന്നുണ്ട്, പ്ലോട്ടുകളൊക്കെ വരുന്നുണ്ട്. നമ്മളാ കഴിഞ്ഞ പ്രാവശ്യം കടല കൊണ്ട് ഇറക്കിയ ഭാഗത്ത് എവിടെ കണ്ട തന്നെയാണ് ഇത് ഇറക്കണത്. ജാർഖണ്ഡിലെ മറ്റേ റാഞ്ചിയിലെ വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് വേസ്റ്റ് മുഴുവൻ മല പോലെ കിടക്കണം. ആ സ്മെല്ലെന്ന് അറിയാം. നമ്മളങ്ങനെ ലോഡിറക്കുന്ന സ്ഥലത്തിന്റെ ഭാഗങ്ങൾ എത്താറായിക്കൊണ്ടിരിക്കണം. റാട്ടു റോഡ്, റാട്ടു റോഡ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഈ വഴിക്ക് പോയിട്ട് ഇറക്കിയ റാട്ടു റോഡ്, ആ വഴിക്ക് തന്നെയാണ് ഇപ്രാവശ്യം പോണ്ടത്. റാട്ടു റോഡ് അവിടെ പോയിട്ടാണ് നമ്മൾ ലോഡ് ഇറക്കിയത്. എന്നിട്ട് അവിടെ ഇറക്കിയിട്ട് അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് പാലത്തിന്റെ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയിട്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയി ലോഡ് ഇറക്കിയത്. അവിടേക്ക് തന്നെയാണ് ഈ പ്രാവശ്യം ഇറക്കണമെന്ന് എനിക്ക് തോന്നണേ. റാഞ്ചി എന്താ റാഞ്ചി, റാഞ്ചി ടൗണിലേക്ക് പോണ വഴിയാ റാഞ്ചി. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പോയ സ്ഥലത്തേക്ക് തന്നെ ഇറക്കാൻ പോണേ. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇറക്കാൻ പോയത് തന്നെയല്ലോ ഇതൊന്നും റാഞ്ചി ടൗണിലേക്ക് പോണ വഴിയത് വഴി തന്നെയാണ് നമ്മൾ ഇറക്കാൻ പോണേ. നമ്മളോട് ഈ പമ്പിന്റെ അവിടെ വണ്ടി നിർത്താനാ പറഞ്ഞത്. ഈ ഭാഗത്ത് എവിടെയെങ്ങാണ്ടാണ് ലോഡ് ഇറക്കണേ. ഇവിടെ പമ്പിന്റെ അവിടെ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ നിർത്തി, ഇവിടെ പാർട്ടികൾ വരും. നേരെ പോണ റാഞ്ചിട്ടാണ് നമ്മൾ നേരെ കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ ഇറക്കി ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ പോയി നേരെ പോയിട്ട് ഇറക്കിയത്. പിന്നെ അവര് വരട്ടെ, അവര് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഉറക്കം വരിക. ഉറക്കം എന്ന് പറഞ്ഞാല് ഇന്നലെ രാത്രി പുലർച്ചെ ആ സിലിഗുഡിന്ന് വണ്ടി എടുത്തിട്ട് പിന്നെ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഇന്ന് പുലർച്ചെ ഒരു ഒരു മണിക്കൂർ കഷ്ടി കിടന്നുറങ്ങി. ഒരു മണിക്കൂർ നല്ല ഉറക്കം വരുന്നുണ്ട്. കെട്ടയച്ചു കൊടുത്തിട്ട് കിടന്ന് ഉറങ്ങാന്നുള്ള കണക്കൂട്ടില്ല. നമ്മളെ വണ്ടി ഇവിടെ കൊണ്ടുണ്ടോ, പമ്പ് കണ്ടോ, റിലയൻസിന്റെ പമ്പ് കണ്ടോ? നമ്മള് നേരത്തെ കൊണ്ട് വണ്ടി വരുന്നത് ഈ ഭാഗത്ത് എവിടെയാണ് ലോഡ് ഇറക്കണേ. അപ്പൊ ഒരു വണ്ടി അവിടെ വേറൊരു വണ്ടി അവിടെ ലോഡ് ഇറക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഈ ഭാഗത്ത് എവിടെയോ ആണ് നമ്മുടെ വണ്ടി ലോഡ് ഇറക്കണേ.
അപ്പോൾ ഇപ്പോൾ സമയമാണോ? ഞാൻ കാലത്തൊരു പതിനൊന്ന് മണിക്ക് വന്നവിടെ. ഇപ്പോൾ സമയത്ര ഒന്നരയായി, ഒന്നേ മുപ്പത്തിരണ്ടായി. ഇപ്പോൾ വൈകുന്നേരം ആവും തോന്നുന്നുണ്ട്. ഇന്ന് ഇറക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനീ പുറത്തിനെ പോയി കിടന്ന് ഉറങ്ങട്ടെ ഉറങ്ങട്ടെ കുറച്ച് നേരം. നല്ല പോലെ ഉറക്കം വേണം, കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ. എത്ര ദിവസത്തിന് ശേഷം നമ്മൾ ദേഹം ഒന്ന് ചൂടായെന്നറിയാം. റാഞ്ചി വന്ന സംഭവം സാധാരണ റാഞ്ചിയിലാണ് തണുപ്പ് കൂടുതൽ. ജാർഖണ്ഡിലെ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലം റാഞ്ചിയാണ്. ഇനി കുറച്ച് കിടന്ന് ഉറങ്ങട്ടെ. എന്തായാലും ഒരു രണ്ട് മണി മൂന്ന് മണിയാകും വരുമ്പോൾ. സുഖമായിട്ട് കിടന്നൊരു ഉറക്കമൊക്കെ ഉറങ്ങി, രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങി. ഇപ്പൊ പാർട്ടി ഒന്ന് വിളിച്ചപ്പോഴാ ചാടി എഴുന്നേറ്റെ. പിന്നെ ചായയൊക്കെ ഒന്ന് കുടിക്കണം, രാത്രിക്ക് ലോഡർ ഒക്കെ ഉള്ളൂ. ആ നമ്മളെ വണ്ടി അവിടെ ഇങ്ങോട്ട് കയറ്റി ഇട്ടു. നമ്മളെ മുന്നിൽ പോയ വണ്ടി പോയി, അപ്പൊ ഇങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് കയറ്റി ഇട്ടു. ഇപ്പൊ രാത്രിക്ക് ഇനി ലോഡറൊക്കെ ഉള്ളതെന്ന് പറഞ്ഞ പാർട്ടി. അവിടെ വേറൊരു വണ്ടി ലോഡറൊക്കെ ഉണ്ട്, ഇറക്കി കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഇറക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇറക്കിയിട്ടേ മതിയായിരുന്നു. അപ്പൊ ഇവിടെ ചായയൊക്കെ കുടിക്കട്ടെ. ചായ എല്ലാം കുടിച്ചിട്ട് ഇവിടെ ചായക്കട ഒരു പമ്പുണ്ട്. എന്നിട്ട് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം പിന്നെ സമാധാനപ്പെട്ടു, കാരണം പിന്നെ രക്ഷപ്പെട്ടു. എന്തായാലും നന്നായിട്ടൊന്ന് ഉറങ്ങി ഒരു രണ്ട് മണിക്കൂർ. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. ദൈവം തമ്പുരാൻ ഇന്ന് രാത്രി ലോഡറിക്ക് കഴിഞ്ഞാൽ നമുക്ക് നാളെ തന്നെ പുതിയ ലോഡാവും. പുതിയ ലോഡായിട്ട് നമുക്ക് പോവാം നാളെ തന്നെ. അപ്പൊ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ വരാം കേട്ടോ. അപ്പൊ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങൾ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പൊ നാളത്തെ വിശേഷങ്ങൾ നാളെ വരാം കേട്ടോ.